താമ്പൂലം അത് ദേവലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് വന്നിട്ടുള്ളതായ വിശിഷ്ടമായ ഒരു പത്രമായിട്ടാണ് പറയുന്നത്. താമ്പൂലാഗ്രേ നിവസതി രമ മധ്യതോ വാഗദീശ പൃഷ്ഠേ ജ്യേഷ്ഠാ ഹിമഗിരിസുതാ വാമഭാഗേ അന്യതോഭു അന്തർവിഷ്ണുർബഹിരുടുപതി ശങ്കരാചൗചകോണേ ശക്രാദിത്യാ ഉപരിമദന സർവതോ നാഗവല്യാ എന്നാണ് നാഗവല്ലി പത്രത്തെക്കുറിച്ച്, അതായത് താമ്പൂലത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. സർവദേവതകളുടെയും സാന്നിധ്യമുള്ളതായ ഈ താമ്പൂലം കൊണ്ട് ദേവപ്രശ്നം, കുടുംബ പ്രശ്നം എന്നിവ സമഗ്രമായി ചിന്തിക്കാൻ സാധിക്കും. ആ പദ്ധതിയെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി താമ്പൂല പ്രശ്നചിന്ത എന്ന ഒരു ക്ലാസ് ആരംഭിക്കുകയാണ്. ഇതിൽ ഏവർക്കും സ്വാഗതം. ചുവടെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ടെലിഗ്രാമിലൂടെയായിരിക്കും ഈ ക്ലാസ് നടത്തുക.